ടോപ്പിക്കായി ബന്ധമില്ലാത്തൊരു ചോദ്യം ചോദിക്കുന്നത്. നമ്മുടെ ക്യാമ്പസുകളിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ടല്ലോ, ഇപ്പോൾ ഇന്നത്തെ രൂപത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ, അത് അനിവാര്യമുണ്ടോ ഇന്നത്തെ രീതിയിൽ എന്നാണ് എൻ്റെ ചോദ്യം.
യെസ്
അത് ഇല്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസത്തിന് എന്തെങ്കിലും തകരാറ് സംഭവിക്കുമോ? വിദ്യാർത്ഥി രാഷ്ട്രീയം അനിവാര്യമാണോ? സാർ ഒരു അധ്യാപകനും കൂടി ആയതുകൊണ്ടാണ് ആ ചോദ്യം.
യെസ് വിദ്യാർത്ഥി രാഷ്ട്രീയം ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ, മദ്യപാനമില്ലാതെ, മയക്കുമരുന്നില്ലാതെ, അടിമത്തമില്ലാതെ ഈ സമൂഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നത് പോലെയുള്ളൂ എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? ബേസിക്കലി നമ്മുടെ വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുടെ വാലായിട്ട് അവരുടെ സമരങ്ങളും അവരുടെ ധർണകളും അവരുടെ അക്രമങ്ങളും അവരുടെ അസ്വസ്ഥതകളും എല്ലാം ഏറ്റെടുത്ത് നടത്താനായിട്ടുള്ള ഒരു ഒരു ട്രൈബിനെ ഉണ്ടാക്കുക എന്നുള്ള. ഇവരെന്തിനാ വരുന്നത്? പഠിക്കാൻ. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ഈ പഠനം എന്ന് പറയുന്നതിന് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ? ഇപ്പം ഇന്നത്തെ നിലയിലെ വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മുടെ വിദ്യാഭ്യാസത്തെ സമസ്ത മേഖലയിലും തളർത്തുന്നതാണ്. അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് ഗുണമില്ല. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ഞാനൊരു പ്രസന്റേഷനിൽ പറഞ്ഞാണ്, there is no രാഷ്ട്രീയം ഇൻ വിദ്യാർത്ഥി രാഷ്ട്രീയം. എന്ത് രാഷ്ട്രീയമാണ്? അവരുടെ പാർട്ടി ഈ അടുത്തിടെ ഈ ഇലക്ഷന് മുന്നേ ഒരു ആളെ ബസ്സിൽ ഇരിക്കുന്ന ഒരാളുടെ ഇന്നൊരു ഈ മൈക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നു, ഒരു പത്രലേഖകിയായെന്ന് തോന്നുന്നു. നിങ്ങൾ ആർക്കാ വോട്ട് ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നത് ഈ ലോക്സഭാ ഇലക്ഷൻ തൊട്ട് മുന്നേ അത് വൈറലായി. അയാളൊക്കെ ചോദിക്കുകയാണ്, നിങ്ങൾ ആർക്കാ വോട്ട് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞ എസ് എഫ് ഐക്കാണ്. എസ് എഫ് ഐക്കോ? അല്ല, ഡി വൈ എഫ് ഐക്കാണ്. അടുത്ത പെട്ടെന്ന് മാറ്റിയിട്ട് പറയും എസ് എഫ് ഐയും ഡി വൈ എഫ് I ഒന്നും ഇലക്ഷൻ നിൽക്കുന്നില്ലല്ലോ. ആ ഇലക്ഷൻ അരിവാൾ. ഇതാണ്, ഇത് പരമാവധി രാഷ്ട്രീയമാണിത്. ഇത് അത്രയും അറിയാവുന്ന, അതുപോലെ അറിയാൻ വയ്യാത്ത ആളുകളാണ് കൂടുതൽ. കുറേ പദങ്ങളും അക്ഷരങ്ങളും കൂട്ടങ്ങളും. വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു എന്താ പറയുക, ഒരു സോഷ്യൽ ഈവിളാണ്. കേരളത്തിൽ ആരും അങ്ങനെ പറയുന്നൊന്നുമില്ല. അവരെല്ലാം ജനാധിപത്യം പഠിക്കുന്നതാണ്. ജനാധിപത്യം അല്ല അവിടെ പഠിക്കുന്നത് യഥാർത്ഥത്തിൽ. ഞാൻ ഒരുപാട് കോളേജുകളിൽ ഈ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ നെരിപ്പോടുകൾ എന്നൊക്കെ പറയുന്ന കോളേജുകളിൽ വർഷങ്ങളോളം ജോലി ചെയ്തിട്ടുള്ള ആളാണ്. അവിടെ ജനാധിപത്യവും ഇല്ല, രാഷ്ട്രീയവും ഇല്ല, ഒന്നുമില്ല. പ്യുവർ വയലൻസിൻ്റെ പരിശീലന കേന്ദ്രങ്ങൾ. ഈ കുട്ടികളെ ഇത്രയും, നിങ്ങളിപ്പോൾ ഈ അടുത്തിടെ ഒരു പടം എൻ്റെ ഒരാൾ സജസ്റ്റ് ചെയ്തു. അവിടുന്ന് അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അമേരിക്കയിൽ നിന്ന് ലണ്ടനിലേക്ക് വരാൻ എട്ട് എട്ട് മണിക്കൂറോളം പ്ലെയിനകത്തിരിക്കണം. അവിടെ നിന്ന് ഡൽഹി വരാൻ പിന്നെ ഒരു പത്ത് മണിക്കൂർ, പിന്നെ അവിടുന്ന് തിരുവനന്തപുരത്ത് വരാൻ പിന്നെ ഒരു മൂന്ന് മൂന്നര മണിക്കൂർ. അപ്പോൾ എന്നോടൊരാൾ നിർദ്ദേശിച്ചു, ഇപ്പോൾ കുറേ മലയാളം പടം ഇറങ്ങിയിട്ടുണ്ട്, ഭയങ്കര ഹിറ്റായിട്ടുള്ള പടങ്ങൾ, അത് പിടിച്ചൊരു പിന്നെ സ്റ്റിക്കിനകത്ത് ഒരു ഓൺ the go ഒ ടി ജിക്കകത്ത് പിടിച്ചിട്ട് മൊബൈലിലിട്ട് കാണാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഇത്ര ഇങ്ങനെ ഇരുന്നിരുന്ന പെരുക്കല്ലേ. അങ്ങനെ പിടിച്ചൊരു പടമാണ് ആവേശം എന്ന് പറയുന്നൊരു മലയാള സിനിമ. എന്ന് പറഞ്ഞ് ഭയങ്കര ഹിറ്റാണ്, ഭയങ്കര ഇതാണ്, ഭയങ്കര ഇതാ മോനെ എന്നൊക്കെ എപ്പോഴും പറയുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ റൈറ്റ്. ഈ സാധനം മൊബൈലിൽ ഞാൻ കുറച്ചു നേരം ഭയങ്കര എന്തും കിട്ടിയാൽ തിന്നുന്ന അവസ്ഥയാണത്, മനസ്സിലായി? വിമാനത്തിലെന്ന് പറഞ്ഞാൽ വേറെ എന്തെങ്കിലും കിട്ടിയാൽ മതി, നമുക്ക് സമയം പോയാൽ മതി. കുറേ നേരം കണ്ടപ്പോഴത്തേക്ക് ഞാൻ ആദ്യം കാണുന്ന ഒരു കോളേജ്, ആ കോളേജിൽ ഒരു അധോ ലോകം, ആളുകളെല്ലാം വരുന്നു, ചെയിനും, ഇത് എനിക്കറിയില്ല ഇത് എവിടെയാ ഏത് കോളേജാണെന്ന് അറിയില്ല. പിന്നെ അതുമായിട്ട് അതോ ലോകം അതോ ലോകം, വെട്ട് കുത്ത് വടിവാള്. എന്താണ് ഇത്, വല്ല പാരല ഹാരി പോട്ടർ വേൾഡ് വല്ലതും ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പോൾ അത് ഞാനിത് സാധനം എടുത്തിട്ടിട്ട് ഇപ്പോൾ ഒരു രണ്ടാഴ്ചയോളം ആയി. ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇല്ലേ എലി ചീനി കരളുന്നോണം കുറേശ്ശെ കുറേശ്ശെ കറണ്ട് പകുതി വെച്ചിട്ടുണ്ട്, മുന്നോട്ട് പോകുന്നില്ല. എന്നിരുന്നാലും അതിനകത്ത് കാണിക്കുന്ന ഒരു സംഗതി ഉണ്ടില്ലേ, നിങ്ങൾ വിദ്യാഭ്യാസത്തെക്കുറിച്ച് അങ്ങനെ ഒരു സംഗതി വരുമ്പോൾ തന്നെ ആളുകളത് നോർമലായിട്ട് അങ്ങ് സ്വീകരിക്കുക. അത് ആ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ സിദ്ധാർത്ഥിൻ്റെയൊക്കെ ആ ഒരു വിഷയം വന്നതിന് ശേഷം അതൊക്കെ റിയലാണ്. ഇപ്പോൾ എത്ര ഭീകരമാണ് പഠിക്കാനായിട്ട് വരുന്ന കുട്ടികൾ, അവർ വേറൊരു പാരലൽ വേൾഡിലേക്ക് പോവുകയാണ്. ഇങ്ങനെ എല്ലാ കോളേജിലും ഇങ്ങനെ പോകുന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. ഞാൻ പഠിക്കുന്ന കോളേജിലൊന്നും ഈ രീതിയിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും ഇതാണ് യഥാർത്ഥ വിദ്യാർത്ഥി രാഷ്ട്രീയം. പക്ഷെ അതിനകത്ത് രാഷ്ട്രീയം ഒഴിവാക്കിയിട്ടുണ്ട്, ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ. അതിനകത്ത് റാഗിങ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ വലിയ രീതിയിൽ ഇല്ലാത്തൊരു സംഗതിയാണ് അതിനകത്ത് ഇതായിട്ട് കാണിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അതല്ല യാഥാർത്ഥ്യം. റാഗിങ് എന്ന് പറയുന്ന സംഗതി ഇപ്പോൾ കോളേജുകളിലൊന്നും വലിയ കാര്യമായിട്ട് ഇല്ല. പക്ഷേ ഈ പൊളിറ്റിക്സിൻ്റെ കീഴിലുള്ള ചേട്ടന്മാർ ചേട്ടന്മാരെ മാനിക്കുക, അധ്യാപകരെ മാനിക്കേണ്ട കാര്യമില്ല, ചേട്ടന്മാരെ മാനിക്കുക, ചേട്ടന്മാരെന്ന് വിളിക്കണം. ഇവനായിരിക്കും മൂത്തത്, ഇവൻ ഇരുപത് വയസ്സും മനു പതിനെട്ട് വയസ്സുമായിരിക്കും. പക്ഷേ ഇവൻ ഫസ്റ്റ് ഇയർ ആണ്, മറ്റവൻ സെക്കൻഡ് ഇയർ ആണ്, ചേട്ടൻ എന്ന് വിളിക്കണം. ചേട്ടന്മാർ വരുമ്പോൾ എഴുന്നേറ്റിരിക്കണം. സീനിയേഴ്സ്, ഇതിനകത്ത് തന്നെ സീനിയേഴ്സ് വരുമ്പോൾ എഴുന്നേറ്റിരിക്കണം. ഇതേ ആളുകളാണ് പറയുന്നത് അധ്യാപകർ വരുമ്പോൾ എഴുന്നേറ്റിരിക്കേണ്ട കാര്യമില്ല, അധ്യാപകർ നമ്മളെ പഠിപ്പിക്കും, അവർക്ക് ശമ്പളം കിട്ടുന്നതാണ് എന്ന് പറയും. ഓക്കെ, അത് ഞാൻ അംഗീകരിച്ചു. പക്ഷേ വേറൊരു വർഗത്തെ ഉണ്ടാക്കിക്കൊണ്ടുവരികയാണ്. നിന്റെ ബിംബങ്ങൾ മാറ്റിക്കൊടുക്കുകയാണ്, നിന്റെ വിഗ്രഹങ്ങൾ മാറ്റിക്കൊടുക്കുകയാണ്. നീ തൊഴുതോണ്ടേ ഇരിക്കണം, അത് മാറ്റിയിട്ട് വേറെണ്ണ കൊടുക്കണം.